ഏ ഗായ്സ്, എന്താണ് ഞാനിങ്ങനെ കണ്ണ് തള്ളി നിൽക്കണേന്നല്ലേ? കണ്ടോളൂ, ആരായാലും കണ്ണ് തള്ളിപ്പോകുക, അത്ര അടിപൊളിയാണ്. ഞാനെന്നുള്ളത് ചാങ്കി എയർപോർട്ടിലാണ് കേട്ടോ. ചാങ്കി എയർപോർട്ട് ടെർമിനൽ 2-ലാണ് നിങ്ങൾക്ക് ഈ വാട്ടർഫോൾ കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങൾ ചാങ്കി എയർപോർട്ടിൽ എത്തിയിട്ട് the digital waterfall cascade എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനത്തിന്റെ കംപ്ലീറ്റ് മാപ്പ് അടക്കം വരും കേട്ടോ. ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചുമ്മാ വാട്ടർഫോൾ ഡിസ്പ്ലേ അടിച്ചാലും മതി കേട്ടോ. ഇങ്ങനെ ഡിസ്പ്ലേ മാത്രമല്ല, സൗണ്ട് കൂടിയുണ്ട്. നമ്മുടെ വീഡിയോയിൽ സൗണ്ട് പ്രോപ്പറായിട്ട് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ആ സൗണ്ട് ഇടാത്തത്. ശരിക്കും ഒരു വാട്ടർഫോളിന്റെ താഴ്ത്തു പോയി നിൽക്കുന്ന അതേ ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഡിസ്പ്ലേ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ആദ്യം കണ്ട വീഡിയോ അല്ല പിന്നീട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓരോരോ ടൈപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ സിംഗപ്പൂർ എക്സ്പ്ലോർ ചെയ്തതിന്റെ ഒരുപാട് വീഡിയോ എനിക്ക് ഇനിയും അപ്ലോഡ് ചെയ്യാനുണ്ട്. അത് കുറച്ചധികം വീഡിയോസ് ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ ഷോർട്സ് ആയിട്ട് ഓരോന്നോരോന്നായിട്ട് അപ്ലോഡ് ചെയ്യാനാണ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന ഒരു വാട്ടർ ഫൗണ്ടൻ ആണ്. വാട്ടർ ഫൗണ്ടനിൽ ഇവന്മാർ ലൈറ്റ് കൊടുത്ത് അടിപൊളി ഒരു ലൈറ്റ് ഷോ വെച്ചേക്കണാണ്. കണ്ടാൽ നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാകില്ല ഇതൊരു വാട്ടർ ഫൗണ്ടൻ ആണെന്ന്. അത്ര അടിപൊളിയാണ്. ബാക്കി അടുത്ത വീഡിയോ കാണാം കേട്ടോ.